ഓം അമൃതേശ്വരി നമഃ. ശ്രീറാം ജയ രാം ജയ ജയ രാം, ശ്രീറാം ജയ രാം ജയ ജയ രാം, ശ്രീറാം ജയ രാം ജയ ജയ രാം. എല്ലാ ആളുകൾക്കും എൻ്റെ രാമായണ മാസ ആചരണത്തിൻ്റെതായിട്ടുള്ള എല്ലാ ആശംസകളും. ഇവിടെ രാമായണത്തെപ്പറ്റി ഓരോ ദിവസവും വ്യത്യസ്ത രീതിയിലുള്ള ചിന്തകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോവിൽ. ആ മഹാകവിയുടെ പാദപത്മങ്ങളെ പ്രണമിച്ചുകൊണ്ട് വേണം നമുക്ക് രാമായണത്തെ ചിന്തിക്കാൻ. രാമായണം ഒരു കാലഘട്ടത്തിന്റെ മാത്രം കാര്യമല്ല, എക്കാലത്തേക്കും അത് വളരെയധികം സാമൂഹ്യ നന്മകളെ പ്രദാനം ചെയ്യുന്നതും ധർമ്മത്തിന്റെ, സത്യത്തിന്റെ, ധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിക്കാനുള്ള മനുഷ്യന് എക്കാലവും പ്രേരണ നൽകുന്ന ഒന്നാണ് രാമായണം. യഥാർത്ഥത്തിൽ രാമന്റെ അയനമാണ്, രാമന്റെ യാത്ര, ആ ജീവിതയാത്ര എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ സർവചരാചരങ്ങൾ ഇതുപോലെ ഭൂമി ഉള്ളിടത്തോളം കാലം ആ രാമായണത്തിന്റെ മഹത്വം നിലനിൽക്കും എന്നാണ് പറയപ്പെടുന്നത്. രാമായണത്തിലെ ഓരോ കഥാരീതികളും കഥാസംഭവങ്ങളും ആ ശ്രീരാമൻ എന്ന മഹാപ്രഭാവത്തെ, അതിന്റെ ധർമ്മനിഷ്ഠയെ പ്രചോദിപ്പിക്കുന്നതാണ്. നമ്മുടെ ഭൂമിയിലെ എല്ലാ ഗുണങ്ങളും തികഞ്ഞൊരു മനുഷ്യനുണ്ടോ എന്നാണ് വാൽമീകി മഹർഷി ശ്രീനാരദനോട് ചോദിക്കുന്നത്. ശ്രീനാരദനാണ്, നാരദ മഹർഷിയാണ് ആദ്യമായിട്ട് ഈ എല്ലാം തികഞ്ഞൊരു മനുഷ്യൻ, എല്ലാ ധർമ്മങ്ങളും, പ്രത്യേകിച്ച് എല്ലാ ഗുണങ്ങളും തികഞ്ഞൊരു ധർമ്മത്തിന്റെ മൂർത്തിയായിട്ടുള്ള ഒരാളെ പറ്റിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതിന്റെ കഥയാണ് വാൽമീകി മഹർഷി രാമായണമായിട്ട് രചിക്കപ്പെട്ടത്. ഒരുപക്ഷെ കേരളത്തിലെ രാമായണ മാസത്തിലാണ് നമ്മൾ കൂടുതൽ രാമായണത്തെ പറ്റി ചിന്തിക്കുന്നതെങ്കിലും എല്ലാ കാലഘട്ടങ്ങളിലും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് രാമായണം. അതിന് പ്രത്യേക ഒരു ജാതിയോ മതമോ ഒന്നും വിഷയമല്ല. ധർമ്മവും സത്യവും ധർമ്മവുമാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ നമ്മളിന്ന് സമൂഹത്തിലെ, ആധുനിക സമൂഹത്തിലെ നമ്മൾ മൂല്യങ്ങളെ പറ്റി, നമ്മുടെ പൈതൃകങ്ങളെ പറ്റിയൊക്കെ നാം മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് മാറി നാം തികച്ചും ഒരുപക്ഷെ മഹാത്മാഗാന്ധി പോലും ചിന്തിച്ചത് ആ രാമരാജ്യം തിരിച്ചു വരണമെന്നായിരുന്നു. ആ ധർമ്മനിഷ്ഠമായ ഒരു രാമരാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ് മഹാത്മാഗാന്ധിയും ചിന്തിച്ചിരുന്നത്. അതുപോലെ തന്നെ തന്റെ ചുണ്ടിൽ എപ്പോഴും ഉണ്ടായിരുന്നത് രാമമന്ത്രമാണ്. വെടിയേറ്റ് വീഴുമ്പോഴും മഹാത്മാഗാന്ധി ചുണ്ടിൽ ഹേ രാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശരീരം വെടിയുന്നത്. അപ്പൊ ഇതുപോലെ ആ രാമമന്ത്രം താരകമന്ത്രം എന്ന് പറയാറ്. കാശിയിലൊക്കെ ചിന്തിക്കാറുണ്ട്, കാശിയിലൊക്കെ പോയിട്ട് മരിച്ചു കഴിഞ്ഞാൽ മോക്ഷം കിട്ടുമെന്നാണ്. പക്ഷെ കാശിയിൽ മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ശിവൻ ആ ജീവനിൽ അവരുടെ കർണങ്ങളിൽ രാമമന്ത്രം ഓതുന്നു. അതോടെ കൂടിയിട്ടാണ് അവർ മോക്ഷപ്രാപ്തിയിലേക്ക് പോകുന്നത്. ഇതുപോലെ രാമായണത്തിലെ ഓരോ സന്ദർഭങ്ങളും ഒരുപക്ഷെ നമ്മളൊക്കെ മനുഷ്യന്റെ ദൗർബല്യങ്ങളിൽ ജീവിക്കുന്നവരാണ്. രാമൻ അതിനെല്ലാത്തിനും അതിജീവിച്ച ഒരാളായിരുന്നു. രാമൻ എല്ലാ ദൗർബല്യങ്ങളും എല്ലാ മനുഷ്യന്റെ വികാരപരമായ വൈകല്യങ്ങളെയും എല്ലാം തികഞ്ഞൊരു ഗുരുവിന്റെ ഭാവം കൂടി ശ്രീരാമനുണ്ടായിരുന്നു. ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവായിരുന്നു, നല്ലൊരു ഭർത്താവായിരുന്നു, നല്ലൊരു സാഹോദര്യമുള്ള ആളായിരുന്നു, നമുക്ക് മാതൃകയായിട്ടുള്ള ഒരു ധർമ്മനിഷ്ഠനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആദർശനിഷ്ഠനായ ഒരു മനുഷ്യന്റെ ഒരു പ്രതീകമാണ് നമ്മുടെ ഭാരതത്തിൽ ഇന്നും നമ്മൾ മുന്നോട്ട് പോകുന്നത് ശ്രീരാമൻ രാമരാജ്യം എന്ന ഒരു സങ്കല്പത്തിലേക്കാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാൻ രാമന്റെ കഥയിലെ ഒരുപക്ഷെ ശ്രീരാമൻ രാമായണത്തിൽ നമുക്ക് കാണുന്നതാണ്, ലങ്ക തിരിച്ചു പിടിച്ച് രാവണ നിഗ്രഹം കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ടല്ലോ, ഇത്രയും മനോഹരമായ ഒരു രാജ്യം ശ്രീലങ്ക ലങ്ക പോലെ രാജ്യം ഉപേക്ഷിച്ചിട്ട് അങ്ങെന്തിനാണ് തിരിച്ച് ഈ വളരെ വരണ്ടതായിട്ടുള്ള അയോധ്യയിലേക്ക് പോകുന്നത്? അപ്പൊ പറയുന്ന മന്ത്രം എത്ര ശ്രേഷ്ഠമാണ്, ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഒരു മന്ത്രമാണ്. ഈ ജനനിയും ജന്മഭൂമിയും സ്വർഗത്തേക്കാൾ മഹത്തരമാണ്. അതുകൊണ്ട് അത് പിടിച്ചെടുക്കുകയല്ല, രാജ്യം പിടിച്ചെടുക്കുകയല്ല രാമൻ ചെയ്തത്. വിഭീഷണനെ അവിടെ ചക്രവർത്തിയായിട്ട് അവരോധിച്ചിട്ട് തിരിച്ച് വരികയാണ്. തിരിച്ചു വരുമ്പോൾ തന്നെ കൊട്ടാരത്തിൽ ആദ്യമായിട്ട് ആശ്ലേഷിക്കുന്ന ആരെന്നറിയോ? കൈകേയി. നമ്മളൊക്കെ കൈകേയി കാരണമാണ് രാമൻ വനത്തിലേക്ക് പോകാനിടയായത്. പക്ഷെ അതേ കൈകേയി അമ്മയോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം, യാതൊരുവിധ വിരോധവും കാണിക്കാതെ ആ സ്നേഹവും വാത്സല്യവും കാണിച്ചുകൊണ്ട് ആ അമ്മയുടെ കൈകേയി മാതാവിന്റെ കൊട്ടാരത്തിലേക്ക് പോയിട്ട് ആ പാദം തൊട്ട് നമസ്കരിച്ചിട്ടാണ് പിന്നെ സ്വന്തം അമ്മയെ തന്നെ കാണുന്നത്. ഇങ്ങനെ രാമായണത്തിലെ ആ രാമന്റെ ഗുണങ്ങള് ഗുണനിധിയായിരുന്നു, സകല ഗുണ കല്യാണനിധിയായിട്ടാണ് ശ്രീരാമനെ പറയുന്നത്. എത്ര കവികൾ എത്രയോ കാലം രാമായണത്തെ പറ്റി ചിന്തിക്കുന്നു, പഠിക്കുന്നു, എഴുതുന്നു, അത് അനുസ്യൂതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രാമായണത്തിൽ നമ്മൾ ഈ സമകാലിക ജീവിതത്തിൽ നമുക്ക് ധർമ്മനിഷ്ഠമായ ജീവിതത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ രാമായണം നമുക്ക് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. രാമന്റെ കഥ ഏതോ ഒരു കാലത്ത് നടന്നിട്ടുള്ളതല്ല, അത് ഒരു ചരിത്രമാണ്.
ആ ചരിത്രത്തിലുള്ള ഒരു മാതൃകാ പുരുഷോത്തമനായതുകൊണ്ടാണ് രാമനെ നാം ഇന്നും ആരാധിക്കുന്നത്. ഇനി ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം എത്രയോ കാലങ്ങൾ, യുഗങ്ങൾ കഴിഞ്ഞാലും ഇത് നിലനിന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ രാമായണത്തിന്റെ പ്രസക്തി ഒരിക്കലും നഷ്ടപ്പെടുന്നതല്ല. വാൽമീകിയാണല്ലോ നമുക്കറിയാം, ആദി മഹാകാവ്യമാണ്, ലോകത്തിലെ ആദ്യ കാവ്യമായിട്ടാണ് രാമായണത്തിനെ നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ നമുക്കറിയാം, മോക്ഷപ്രാപ്തി മനുഷ്യന് മാത്രമാണ് തപസ് ചെയ്ത് കൊണ്ട് കിട്ടുന്നതാണെന്ന് പറയാറുണ്ട്. പക്ഷെ മൃഗങ്ങൾക്കും പക്ഷികൾക്ക് വരെ മോക്ഷം കൊടുത്ത ആളാണ് ശ്രീരാമൻ. ഉദാഹരണത്തിന് ജഡായു, ജഡായുവിന്റെ സഹോദരൻ സമ്പാതി. സമ്പാതി ഇവർ രണ്ടുപേരും സൂര്യനെ പിടിക്കാനായിട്ട് ഉയർന്നു പൊങ്ങുമ്പോൾ ആ സൂര്യന്റെ താപം ഏൽക്കുമ്പോൾ സമ്പാതിയായിരുന്നു ജഡായുവിനെ സംരക്ഷിച്ചത്. തന്റെ ചിറകെരിഞ്ഞുപോയി. അങ്ങനെ എന്നിട്ടും അത്രയും വീരനായിട്ടുള്ള ജഡായു വളരെ വാർദ്ധക്യത്തില് അങ്ങനെ വാർദ്ധക്യ സഹജമായിട്ട് അങ്ങനെ ജീവിക്കുമ്പോഴാണ് സീതാദേവിയെ കൊണ്ട് രാവണൻ പോകുന്നത്. ഇത് തിരിച്ചറിഞ്ഞ ജഡായു വളരെ തന്റെ ജീവൻ തന്നെ പണയപ്പെടുത്തിക്കൊണ്ട് രാവണനെ തടഞ്ഞു. പക്ഷെ ആ ചന്ദ്രഹാസം കൊണ്ട് ചിറകുകളേറ്റ് താഴെ വീണ് അപ്പോഴും ചിന്തിക്കുന്നത്, എനിക്ക് രാമനെ കണ്ട ശേഷം മാത്രമേ ഒരു ജീവൻ ശരീരത്തിൽ ഇല്ലാതാകൂ എന്ന് സീതാദേവി അനുഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ശ്രീരാമൻ അങ്ങനെ ഈ യാത്രയിൽ അന്വേഷിച്ച് ജഡായുവിന്റെ സമീപം വരുന്നതും രാമൻ തന്റെ മടിയിൽ കിടത്തി ആശ്വസിപ്പിച്ച് മുക്തി കൊടുത്ത് വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് സീതാന്വേഷണം തുടരുന്നത്. അപ്പൊ ഒരു പക്ഷിക്ക് പോലും മുക്തി കൊടുക്കുന്ന ആളാണ്, കൊടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ വാനര സൈന്യത്തിൽ എത്രയോ മഹാത്മാക്കളുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് ജീവിതത്തില് അതുപോലെ നല്ല കുടുംബ ബന്ധം, സഹോദരി ബന്ധം, അതുപോലെയുള്ള നല്ല ഭർത്താവ്, നല്ലൊരു രാജ്യതന്ത്രജ്ഞൻ, നല്ലൊരു രാജാവ്, മമതയില്ലാതെ ലോകത്ത് ജീവിക്കാൻ കഴിയുക, ഇങ്ങനെ അനവധി ഗുണങ്ങളായിരുന്നു. പലപ്പോഴും നാം രാമായണത്തെപ്പറ്റി അതിന്റെ നല്ല വശങ്ങളെ ചിന്തിക്കുന്നതിനേക്കാൾ ഉപരി പലപ്പോഴും നാം ചിന്തിക്കുന്നത് രാമായണത്തിലെ മോശം വശങ്ങളാണ്. എത്രയോ നല്ല കാര്യങ്ങളുണ്ട്. അത് ഒരുപക്ഷെ നമ്മൾ ശംഭൂകന്റെ കഥയൊക്കെ എടുത്തിട്ടായിരിക്കും പലപ്പോഴും രാമായണത്തെ വിമർശിക്കുന്നത്. ഒരു ശൂദ്രനായിട്ടുള്ള ആളെ ശ്രീരാമൻ കൊന്നില്ലേ? അതിലെന്താ സംഭവിച്ചത്? ശൂദ്രനായതുകൊണ്ട് മാത്രമല്ല, തന്റെ രാജ്യത്ത് വലിയ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, ദുർസൂചനകൾ ഉണ്ടാവുന്നു, കുഞ്ഞു കുട്ടികൾ മരിക്കുന്നു, ഒരുപാട് ദുസ്സൂചനകൾ വന്നപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ രാജാവെന്ന നിലയിൽ ഒരു ശൂദ്രൻ തലകീഴായിട്ട് നിന്ന് ധൂമപാനം ചെയ്തുകൊണ്ട് തപസ് ചെയ്യുകയാണ്. എന്തിനു വേണ്ടി തപസ് ചെയ്ത്? തന്റെ ഉദ്ദിഷ്ട കാര്യത്തെ, അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ സമ്പാദിക്കുന്നതിന് മോക്ഷം കിട്ടുന്നതിന് വേണ്ടിയല്ല, തന്റെ ഉദ്ദിഷ്ടമായിട്ടുള്ള ചില ആസുരിക ശക്തികൾ സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്ന ആ ശൂദ്രനെയാണ് യഥാർത്ഥത്തിൽ ശ്രീരാമൻ നിഗ്രഹിക്കുന്നത്. അത് രാജ്യത്തിന് വേണ്ടി ചെയ്ത കാര്യമാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളിലും ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം, രാമായണത്തിലെ എല്ലാ കഥകളിലും എല്ലാ ജാതി മതങ്ങൾക്ക് അല്ല ഇങ്ങനെയുള്ള വൈവിധ്യങ്ങൾക്ക് അതീതമായിട്ടാണ് ശ്രീരാമന്റെ ജീവിതം. ചുരുക്കത്തില് നമുക്കറിയാം, എല്ലാ കഥാപാത്രങ്ങളും ശൂദ്ര ജാതിയിൽപ്പെട്ട എത്ര ആളുകളുമായിട്ട് സൗഹാർദ്ദം ശ്രീരാമനുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ രാമായണത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം നമുക്കിന്ന് നമ്മുടെ രാജ്യത്ത് വലിയൊരു മുന്നേറ്റം നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടുക എന്നുള്ളത് വളരെ ആവശ്യമാണ്. അതിനൊരു മാതൃക പുരുഷോത്തമനാണ് രാമൻ എന്ന് പറയുന്നത്. അതൊരു ബിംബമാണ്, ഒരു വിഗ്രഹമോ ഒരു ക്ഷേത്രമോ മാത്രമല്ല. നമുക്ക് അതുകൊണ്ട് അതുപോലെ രാമമന്ത്രം എന്ന് പറയുന്നത് താരകമന്ത്രം കൂടിയാണ്. എത്രയോ ആളുകൾ ഈ രാമന്റെ മന്ത്രം രാ എന്ന് പറയുന്നതിന് നമ്മളൊരു താന്ത്രിക രീതിയിൽ അതൊരു ശക്തിയുള്ള മന്ത്രം, രം എന്ന് പറയുന്ന മന്ത്രം അത് അഗ്നിയെ ഉദ്യോജിപ്പിക്കുന്നതാണ്. അതുപോലെ തപസ്സിൽ നമുക്ക് പലതും സമ്പാദിക്കാൻ കഴിയുന്ന ഒന്നാണ് രാമമന്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ രാമായണത്തിന്റെ പ്രസക്തി രാമായണ മാസത്തിൽ മാത്രമല്ല, നമ്മൾ ജീവിതത്തില് പൂർണ്ണമായിട്ടും നമ്മൾ രാമായണം വരുന്ന തലമുറയിലേക്ക് പഠിപ്പിക്കണം. ആ രാമന്റെ കഥയിലെ ഒരു ഉദാത്തമായ ജീവിത മാതൃകയെ, ആ സംശുദ്ധമായ ജീവിത മാതൃകയെ നമ്മൾ വരുന്ന തലമുറയിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയണം. ആ രാമായണം വായന മാത്രം കൊണ്ട് കാര്യമില്ല. രാമായണം ജീവിതമാകണം, ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറണം. രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും ഒരുപക്ഷെ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ലെങ്കിലും ഒരുപാട് നല്ല ജീവിത മാതൃകകൾ രാമൻ കാണിക്കുന്നുണ്ട്. അതിനെ നമുക്ക് രാമായണത്തിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് രാമന്റെ ജീവിതത്തെ നമ്മുടെ ഈ ജീവിത മാതൃകയാക്കി സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു സംശുദ്ധമായ കുടുംബ ബന്ധങ്ങൾ, സംശുദ്ധമായ ഒരു സമൂഹം, ഒരു ധർമ്മനിഷ്ഠമായ ഒരു രാഷ്ട്രം തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു രാമരാജ്യം വന്നില്ലെങ്കിൽ രാമരാജ്യത്തിന് വേണ്ടിയുള്ള സങ്കല്പത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ തന്നെ ഏറ്റവും വലിയ ലോകത്തിന് നൽകുന്ന വലിയൊരു മാതൃകയാണ് ഭാരതത്തിന്റെ. അല്ലെ, ഈ രാജ്യത്തിന്റെ മഹത്വം എത്ര പൗരാണികമാണ്, അതുപോലെ രാമായണത്തിന്റെ മഹത്വം എത്ര പൗരാണികമാണ്. എത്രയോ കാലം കഴിഞ്ഞാലും രാമായണം ഇതുപോലെ തന്നെ നിലനിൽക്കും. അതുകൊണ്ട് രാമായണത്തിന്റെ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ശ്രീരാമനെ നമ്മുടെ ജീവിത മാതൃകയാക്കിക്കൊണ്ട് എല്ലാ മഹാത്മാക്കളുടെ ജീവിതത്തിലും നമുക്ക് മാതൃകയുണ്ട്. രാമന്റെ മാത്രമല്ല, കൃഷ്ണന്റെ കാര്യത്തിലുണ്ട്. അതുപോലെ എല്ലാ മഹാത്മാക്കളുടെ കാര്യത്തിൽ ആധുനിക കാലത്തുള്ള നിരവധി ഗുരുക്കന്മാരുണ്ട്. ആ ഗുരുക്കന്മാരിൽ നിന്നും നമുക്ക് മാതൃകകൾ സ്വീകരിക്കാൻ കഴിയും. അതുകൊണ്ട് ഇങ്ങനെയുള്ള രാമായണം ഒരു ഉണർത്ത് പാട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു ഉണർത്ത് പാട്ടായിട്ട് രാമായണത്തെ സ്വീകരിക്കുക, രാമന്റെ സന്ദേശം സ്വീകരിക്കുക. രാമായണ മാസത്തിൽ മാത്രമല്ല, ഓരോ കുടുംബത്തിലും നമ്മൾ നിത്യപാരായണവും ആചരണവും നമ്മൾ മൂല്യങ്ങളിലേക്കും രാമനാമജപത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന ഒരുപാട് തിന്മകളിൽ നിന്ന് നമുക്ക് മാറി നല്ല നന്മയിലേക്ക്, നല്ല സാമൂഹ്യ ബന്ധത്തിലേക്ക്, നല്ലൊരു കുടുംബ ബന്ധത്തിലേക്ക് പോകാൻ കഴിയും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആ രാമമന്ത്രം വിജയിക്കട്ടെ. രാമന്റെ ജീവിത മാതൃക സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും രാമായണ ആശംസകൾ. ജയ് ശ്രീറാം.